ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഷൊർണൂരിൽ വിവേകാനന്ദ പ്രതിമ സ്ഥാപിക്കുന്ന വിഷയത്തിൽ കരാറുകാരനും നഗരസഭയും തമ്മിലുള്ള തർക്കം മൂലം നിർമ്മാണം പ്രതിസന്ധിയിലായി. നിലവിൽ കോടതിയിൽ പരാതി നൽകി കാത്തിരിക്കുകയാണ് കരാറുകാരൻ. പ്രതിമയുടെ മോൾഡിംഗ് പൂർത്തിയായെങ്കിലും അന്തിമ രൂപത്തിന് നഗരസഭ അനുമതി നൽകാത്തതുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ തർക്കത്തിനാണ് ഇതുവരെ പരിഹാരമാകാത്തത്. പലവിധ ചർച്ചകൾ നടന്നെങ്കിലും പ്രതിമ നിർമ്മാണം വലിയ പരാതികൾക്കും സമരങ്ങൾക്കും വേദിയാവുകയും ചെയ്തു. ഇതിനിടെ നഗരസഭ അനുവദിച്ച തുക തിരികെ നൽകണമെന്നും കരാറുകാരന് നോട്ടീസ് നൽകിയിരുന്നു. പന്ത്രണ്ട് ലക്ഷം രൂപയോളം കരാറുകാരന് നൽകിയിട്ടുണ്ട്. ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് നിർമ്മാണത്തിനായി അനുവദിച്ചിരുന്നത്. എന്നാൽ ഇത് അപ്രായോഗികമാണെന്ന് കരാറുകാരൻ അറിയിക്കുകയും കോടതിയെ സമീപിക്കുകയുമായിരുന്നു. നഗരസഭയ്ക്ക് വിവേകാനന്ദ പ്രതിമ നിർമ്മിക്കാനുള്ള താൽപ്പര്യമില്ലാത്തതാണ് പ്രശ്നത്തിന് കാരണമെന്ന് കരാറുകാരൻ രവിദാസ് ചേരാസ് പറഞ്ഞു. അതേസമയം കോടതിയിൽ നഗരസഭയുടെ നിലപാട് അറിയിച്ചിട്ടുണ്ടെന്നും ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും നഗരസഭാ സെക്രട്ടറി പി എസ് രാജേഷ് പറഞ്ഞു. സംഭവം വിവാദമായതോടെ നഗരസഭാ അധ്യക്ഷന്റെ സാന്നിധ്യത്തിലും സെക്രട്ടറിയുമായുമെല്ലാം ചർച്ചകൾ നടന്നു. ആറടി ഉയരത്തിലുള്ള പീഠത്തിൽ ഏഴര അടി ഉയരത്തിൽ വെങ്കല പ്രതിമയും പതിനാലടി ഉയരമുള്ള ഗോപുരവും ഉണ്ടാകും. അറുന്നൂറ് കിലോഗ്രാമോളം ഭാരം വരുന്ന പ്രതിമ മുംബൈയിലാണ് നിർമ്മിക്കുന്നതെന്ന് കരാറുകാരൻ പറയുന്നു. ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് പ്രതിമയുടെ നിർമ്മാണത്തിനായി നഗരസഭ അനുവദിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ പ്രദേശത്ത് പാർക്ക് ഉൾപ്പെടെയുള്ള സംവിധാനവും പദ്ധതിയിലുണ്ട്. View Luxurious Makeover Studio, bus stand building, Kulappully.